ഇന്നലത്തെ കളി ഒഡീഷ ജയിച്ചതോടെ ടേബിൾ ടോപ്പിലേക്ക് ഒരാൾ കൂടി എത്തി. ആരാ? എടാ ഒഡീഷ, പിന്നാരാ? ഓ, നിങ്ങൾ ഇങ്ങനെ നടന്നോ? എന്തേ? ടേബിളിൽ ഇപ്പോഴും ഒമ്പതാം സ്ഥാനത്തല്ലേ? ബംഗളൂരു തിരിച്ചു വരും. ഉം അടുത്ത കൊല്ലം I S L ആവും തിരിച്ചു വരണേ. അതെ, ഞങ്ങളാണ് ഇന്നലത്തെ കളി തോറ്റേ? അല്ല, പഞ്ചാബ്. പിന്നെ എന്തിനാളാ നീ ഞങ്ങളെ കളിയാക്കണേ? ഇതൊക്കെ രസല്ല. എനിക്ക് അത്ര രസമായിട്ടൊന്നും തോന്നലാട്ടോ. പക്ഷെ എനിക്ക് നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. ചിരിക്കാതെ ഇന്നലത്തെ കളിനെ പറ്റി പറ. ആരാ ഗോളടിച്ചേ? വേറെ ആര്, റോയ് കൃഷ്ണൻ. ഓ, അവനാണ്. ഇരുപത്തൊന്നാം മിനിറ്റിൽ അടിച്ചു, പിന്നെ അടിച്ചില്ല. അല്ല, ഇന്ന് ആരുടെ കളിയാ? ഇന്നാ എന്തെറ്റി കഴുത്തുളിക്കുക? ഇല്ല. പിന്നെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണ്ട് ആരെ കളിയാന്ന് പറ. ഇന്ന് I S എല്ലിൽ ഏറ്റവും സൂപ്പർ അടിപൊളി കിടിലൻ ടീമിന്റെ കളിയാ. I S എല്ലിലെ ഏറ്റവും സൂപ്പർ ടീമാ. ഞങ്ങള് ബംഗളൂരുവിന്റെ കളി ഇന്നില്ല. പിന്നെ ആരാ? ഗോവയാ. ഗോവയുടെ പോലെ തന്നെ വേറെ കിടിലൻ ടീം. ഗോവയുടെ പോലെ പിന്നെ അടിപൊളി ടീം മുംബൈയാ. മുംബൈയുടെ പോലെ തന്നെ വേറെ കിടിലൻ ടീം. വേറെ കിടിലൻ ടീം മോഹൻ ബഗാൻ. അവരുടെ കളി ഉണ്ട്, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച അടിപൊളി ടീം അതല്ല. പിന്നെ നീ ഉദ്ദേശിച്ച അടിപൊളി ടീം ഏതാണെന്നാലും അളിയാ വല്ലാണ്ട് നീ ആലോചിക്കണ്ട. Kerala Blasters versus Mohun Bagan Super Giants ആണ് കളി. ഇന്ന് രാത്രി എട്ട് മണിക്കാണ് കളി. സോൾട്ട് ലേക്ക് Stadium, മോഹൻ ബഗാന്റെ ഹോം ഗ്രൗണ്ടിലാണ് കളി. മനസ്സിലായില്ലേ? ഓക്കെ, പക്ഷെ മറ്റേ സൂപ്പർ അടിപൊളി കിടിലൻ ടീം ഏതാന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. പറഞ്ഞു മോഹൻ ബഗാൻ, അതല്ലാന്ന് പറഞ്ഞു. മറ്റു ടീം ഏതാണ്? പോയി പോയി ആ വഴി പോയി. മനസ്സിലായിട്ട് കിടന്ന് അഭിനയിക്കുന്നുണ്ടവൻ. ഇന്നത്തെ കളി ആ മോഹൻ ബഗാനെ തോൽപ്പിച്ചിട്ട് വേണം ടേബിളിൽ ഫസ്റ്റ് പൊസിഷനിൽ കിടക്കണ ആ പരട്ട ഗോവേനെ മറികടക്കാൻ. എന്താടാ കണ്ണു വെച്ച് ആക്ഷൻ കാണിക്കണേ? ഫ്രാൻസിസേ, നീ ഇവിടെ ഉണ്ടായിരുന്ന? ഉണ്ടായിരുന്നു. പറയണത് മൊത്തം കേട്ട്. റിയലി? Yes, of course. ഇന്നത്തെ കളി അത് നീ മറന്നേക്ക്. എന്തിന്? അത് ജയിച്ചിട്ട് ഞങ്ങൾക്ക് ടേബിളിൽ തേർഡ് പൊസിഷനിൽ എത്താനുള്ളതാ. ഓ, അത് നിങ്ങൾ മാത്രം അങ്ങോട്ട് തീരുമാനിച്ചാ മതിയാ? എന്റെ പൊന്നളിയ ശരത്തെ, കാര്യങ്ങൾ അത്ര എളുപ്പമൊന്നുമല്ല. നിങ്ങളുടെ എവേ മാച്ച്, ഞങ്ങളുടെ ഹോം മാച്ച്. കഴിഞ്ഞ രണ്ട് കളി ഞങ്ങൾ തോറ്റെങ്കിലും ഫോം തിരിച്ചു പിടിക്കാനുള്ള തന്ത്രപ്പാടിലാണ് ഞങ്ങൾ. അതുകൊണ്ട് എന്ത് വില കൊടുത്ത് ഞങ്ങൾക്ക് ജയിച്ചേ പറ്റൂ. രണ്ട് കളി തോറ്റു വരുന്ന നിങ്ങൾ ഞങ്ങൾ രണ്ട് കളി ജയിച്ചു വരുന്നു എന്ന് മറക്കണ്ട. ലൂണയുടെ അഭാവം ഉണ്ടെങ്കിലും ദിമിത്രിയോസ് ഡയമണ്ട് കോസും പെപ്രയും നല്ല ഫോമിൽ തന്നെ കഴിഞ്ഞ കളി കളിച്ചത് നീ കണ്ടല്ല? കണ്ടില്ല ഗബ്രു? അതെ ഗബ്രു, ഞങ്ങൾ മോഹൻ ബഗാൻ എന്താ മോശം? ഒരു മോശമില്ല. എടാ ഗബ്രു, ആരാ ടേബിളിൽ സെക്കൻഡ്? അതെ. അപ്പൊ ആരാ നല്ല ടീം? അത് നിങ്ങളാ. ആ, പതിനൊന്ന് കളിന്നല്ലേ ഗബ്രു ഈ ടേബിൾ സെക്കൻഡ് പൊസിഷൻ എത്തിയേ? ഞങ്ങൾ ഒമ്പത് കളി കളിച്ചിട്ടുള്ളൂ. അതും ശരിയാ. നീ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉറച്ചു നിക്കടാ. അത് ശരി. എന്നൊരു കാര്യം ചെയ്യ്, നിങ്ങൾ തമ്മിലായിക്കോ. എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. വലിയിരിക്കുന്ന പാമ്പിനെടുത്ത് അവിടെ വെക്കാൻ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം. നീ ഞങ്ങളുടെ കൂടെ നിക്കണ്ട. നീ ഇത്ര ഇവരെയല്ലേ പുകഴ്ത്തിയ, നീ അവരോട്. ഓഹോ. എടാ ഫ്രാൻസിസേ, ഞാനിന്ന് മോഹൻ ബഗാനെ സപ്പോർട്ട് ചെയ്യാം. പൊന്നളിയാ, എനിക്കൊന്നും വേണ്ട നിന്നെ, അവനെ കൊടുത്തു. ഓ, അപ്പൊ ഞാനിപ്പോ ആരായി? അല്ല ഫ്രാൻസിസേ, നിങ്ങളുടെ ഗോവൻ മിഡ്ഫീൽഡർ ഇല്ലേ വിക്ടർ റോഡ്രിഗസ്, പുള്ളിക്ക് ലെഗ് ഇഞ്ചറി കാരണം ഇനിയുള്ള എല്ലാ കളിയും മിസ്സാവുന്നിട്ട്. ഉം ശരിയാ. കഴിഞ്ഞ കളി മോഹൻ ബഗാന്റെ കൂടെയുള്ള മാച്ചില്ലേ, അതിൽ പറ്റിയതാ ശോകം. അതെ, നിനക്കൊരു കാര്യം അറിയോ? ചരിത്രം അത് ഞങ്ങളുടെ കൂടെയാ. എന്ത് ചരിത്രം?
ആറ് തവണ നമ്മൾ നേരിട്ട് കളിച്ചപ്പോഴേ അഞ്ച് തവണ ജയിച്ചതും ഞങ്ങളാ. ഒരു കളി സമനില. ഇതിന്റെ അർത്ഥം എന്താ? എന്താ എനിക്കറിയില്ല, നീ പറഞ്ഞോ. നിങ്ങൾക്ക് ഇതുവരെ ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ലെന്ന്. ശരിക്കും ഇവര് നിങ്ങൾ തോൽപ്പിച്ചിട്ടില്ലേ? അയ്യേ എന്റെ പൊന്നു ഗബ്രു, ഓന്ത് നിറം മാറണ പോലെ എല്ലാ വർഷവും ഇവര് പേര് മാറ്റണം ഞങ്ങളുടെ കുഴപ്പാ. പേര് മാറ്റിയിട്ടും ആറ് കളി കളിച്ചുല്ലോ, എന്നിട്ട് ജയിച്ചാ? ഞങ്ങൾ ഇതുവരെ നിങ്ങളെ തോൽപ്പിച്ചിട്ടില്ല, സമ്മതിച്ചു. പക്ഷെ ദിമിത്രിയോസ് ഡയമന്റോസും പെപ്രയും നയിക്കുന്ന അറ്റാക്കിംഗ് നിരയും അതുപോലെ തന്നെ ഞങ്ങളുടെ മിലോസും ലെസ്കോവിച്ചും പ്രീതം കോട്ടാലും ചേരുന്ന ഡിഫൻസ് നിരയും മറികടന്ന് പന്ത് നിങ്ങൾ പോസ്റ്റിൽ എത്തിച്ചാലേ അവിടെ വല കാക്കാൻ ഞങ്ങളുടെ സച്ചിൻ സുരേഷ് ഉണ്ട്. ഗോള് വീഴാൻ നിങ്ങൾ ഇത്തിരി പാട് പെടും. കമ്മിൻസും സാദിക്കും പെട്രട്ടോസും കൂടി ചേർന്നേ ഇന്ന് നിങ്ങളുടെ വല കുലുക്കും. നീ നോക്കിക്കോ. വല കുലുക്കി ആരാ Stadium വെറുപ്പിക്കണേന്നേ ഇന്ന് രാത്രി അറിയാല. ഇൻ കേസ് Stadium വിറച്ചാലും പൊളിഞ്ഞു വീഴുമെന്നുള്ള പേടി വേണ്ട. അതെന്താ നീ അങ്ങനെ ഒരു ടോക്ക്? കൊച്ചിയിലെ നിങ്ങളുടെ സ്റ്റേഡിയത്തിന്റെ ഒരു പീസ് ഇടിഞ്ഞു വീണ ഒരു ചെക്കന്റെ കൈ പൊട്ടിയത് നീ കണ്ടില്ലേ? അതറിഞ്ഞു. അതിന് ഞാനെന്ത് ചെയ്യാനടാ? അധികാരികളും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യലൊക്കെ ഇല്ലേ, അവര് ഷെയർ ചെയ്ത അധികാരികൾ അറിയട്ടെ, അവരല്ലേ ശരിയാക്കണ്ടേ. നീ എന്നെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാനാണത് പണിത്. പാച്ച് വർക്ക് ചെയ്യും, മറ്റേ സിനിമയില് യോഗി ബാബു ചെയ്യില്ലേ, അതന്നെ. വാ, അധികാരികളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവര് പറയും പുറത്ത് ഹെൽമെറ്റ് കച്ചവടം നടത്തുന്നുണ്ട്, അത് പോയി വാങ്ങിച്ചു വരണം, തലയിൽ വെച്ചിട്ട് സ്റ്റേഡിയത്തിൽ വന്നിരുന്നാ മതി. ഏറ്റവും ലാസ്റ്റ് എന്തെങ്കിലും അപകടം ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാരും പറയാൻ പോണത് എന്താണെന്നറിയോ? ഇവന്മാർക്ക് വീട്ടിലിരുന്ന് കളി കണ്ടാ പോരെ, ആരെങ്കിലും പറഞ്ഞ സ്റ്റേഡിയത്തിലേക്ക് എഴുന്നള്ളാന്ന്. അവര് പറയാൻ പോണത് മഞ്ഞപ്പട തുള്ളി Stadium പൊളിച്ചു എന്നായിരിക്കും. കാരണം ഇത് കേരളയാണ്, ഇവിടെ ഇങ്ങനെയാണ്. ഒരു കാര്യം ചെയ്യാൻ പറ്റും, മാക്സിമം ആളുകൾ അറിയുന്നത് വരെ, അതായത് നമ്മുടെ കായിക മന്ത്രിയോ ഈ ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽസോ ഏതെങ്കിലും എം എൽ എയോ അറിയുന്നത് വരെ ഇത് ഷെയർ ചെയ്യാം. യെസ്, നീ പറഞ്ഞത് ശരിയാ. പക്ഷെ നമ്മൾ എത്ര ഷെയർ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അധികാരികൾ കണ്ടാലും അവർ കണ്ടില്ലെന്നേ നടിക്കൂ. ടിക്കറ്റിന്റെ പൈസ വാങ്ങിച്ചിട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ചെയ്തു തരാത്ത ടീംസ് ആണ് ഇനി പാച്ച് വർക്ക് ചെയ്യാൻ പോണേ. പിന്നെ ഒരു കാര്യം, കളി കാണാൻ പോകുന്നവരെല്ലാവരും ഒരു ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉപകാരം. ഇന്ന് പേടിക്കണ്ട അളിയാ, ഞങ്ങളുടെ Stadium എന്തായാലും പൊളിയില്ല. ഞങ്ങൾ ഇന്ന് പൊളിക്കും. സ്റ്റേഡിയോ നിനക്ക് കൊച്ചിയിലെ പൊളിച്ചത് പോരെ? Stadium അല്ലടാ പൊട്ടാ, കളി. ഓ അങ്ങനെ കാണാം. ഇന്നായിരിക്കും കേരള അത് മോഹൻ ബഗാനാ. പിന്നെ ഒരു കാര്യം, നിങ്ങൾ സ്റ്റേഡിയത്തിൽ കളി കാണാൻ പോയിട്ട് എന്തെങ്കിലും ബാഡ് എക്സ്പീരിയൻസോ മോശം അനുഭവമോ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യ്, ജസ്റ്റ് ഒന്ന് അറിയാൻ.